Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് ശരാരയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നെക്കിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇത് ശരാരയാണ്. ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ ഓർഗൻസയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ആയിട്ടാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ അതിലൊക്കെ. ഷാള് ബോട്ടം ശരാരയാണ് കേട്ടോ. ലാർജ് സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ഷാള്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. ഈ ബോഡി പാർട്ട് ഫുൾ ആയിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ശരാരയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഷാള് ബോട്ടം ശരാരയാണ്. ടോപ്പിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. ബോട്ടം ശരാരയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷാള്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ്. പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നെക്കിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന്റെയൊക്കെ മേലെ റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ഇതിലാണ് സൈസ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഫുൾ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം നോർമൽ ബോട്ടാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഷാള് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എക്സൽ ആണ് സൈസ്. നല്ല സോഫ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. ഇതിന്റെ ബോട്ടം ശരാരയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നിങ്ങൾക്കിത് കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്.
നെക്സ്റ്റ് ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഒണിയൻ പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം നല്ല പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. സ്ലീവിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ടൂ തൗസൻഡ് ഒക്കെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബോട്ടം പലാസോ ആണ്. നല്ല അത്യാവശ്യം ഫ്ലയർ ലൈറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. എക്സൽ ആണ് സൈസ്. ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ഒരു മെറൂണും ബീട്രൂട്ട് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. എക്സൽ ആണ് സൈസ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷരാരയാണ്. എക്സൽ സൈസ് തന്നെയാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം ഷരാരയാണ്. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. ഇവിടെ അങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് കൊടുത്തുള്ളത്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിന് തന്നെ സെയിം ഐറ്റാണ്, സെയിം ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ക്രഷ് മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. ഇത് വീഡിയോയിലാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്കിപ്പോൾ ഫംഗ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും പർച്ചേസ് ചെയ്ത് വെച്ചോ. ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഒരു മസ്റ്റർഡ് യെല്ലോ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ മിറർ വർക്കും സ്റ്റോൺ വർക്കും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ ശരാരയാണ്. എക്സൽ സൈസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ശരാരയാണ്. ടോപ്പ് അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ശരാരയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C choose ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ, വീട്ടിൽ കൊണ്ടു തരണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. പോസ്റ്റ് ഒരു പത്ത് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതും ശരാരയാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ശരാരയാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഡബിൾ എക്സൽ സൈസ് ആണ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം നോർമൽ ബോട്ടം തന്നെയാണ്. നെക്സ്റ്റ് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. കുറച്ച് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ഫുൾ ഹെവി വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് സ്ട്രൈറ്റ് കോട്ടാണ്. വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ്. ബ്ലൂ ടീൽ ബ്ലൂ കൂടെ മിക്സ് ആയിട്ടൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. ഐറ്റം കയ്യിൽ കിട്ടിയ ശേഷം അൺസൈസ് ആണ് അല്ലെങ്കിൽ കളർ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വീഡിയോസിൽ എല്ലാ വീഡിയോസിലും ഞാൻ ഈ കാര്യം പറയുന്നത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഷിപ്പിംഗ് ചാർജ് നഷ്ടമാവും. ഇവിടുന്ന് അങ്ങോട്ട് അയക്കുന്ന ഷിപ്പിംഗ് ചാർജ്, അതുപോലെ റിട്ടേൺ അയക്കുമ്പോൾ ആ ഒരു ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ വീണ്ടും നമ്മൾ ഇവിടുന്ന് അടുത്ത പ്രോഡക്റ്റ് അയക്കുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് ചാർജ് അയക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ എല്ലാ ഡീറ്റെയിൽസും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.